ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല പോലീസ് സ്റ്റേഷനിൽ ഇരുമ്പഴിക്കുള്ളിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. തന്നെ രക്ഷിക്കാൻ തൻ്റെ മൂന്ന് മക്കളുമില്ല. ആ ഒരവസ്ഥ തനിക്ക് പറയാനില്ല. തൻ്റെ ഇടനെഞ്ച് പൊട്ടിത്തുടങ്ങുകയാണ്. തൻ്റെ മൂന്ന് മക്കളും തന്നെ കൈയൊഴിഞ്ഞ ആ ഒരു സാഹചര്യം തൻ്റെ മുന്നിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ് കേട്ടോ. അങ്ങനെ താനിനി എന്താ ചെയ്യുക, ഇവിടുന്ന് രക്ഷ നേടാൻ തനിക്ക് എന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയം കുഞ്ഞമ്മയാണെങ്കിലോ ഓടിച്ചെന്ന് രവിയോട് ചെന്ന് കാര്യങ്ങൾ പറയാണ്. എൻ്റെ രവി സാറേ, കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അതെ, ഈ സുശീല കീടനാശിനി വെച്ചിട്ട് പ്രതിഭയുടെ കുഞ്ഞിനെ കൊന്നിരിക്കുന്നു എന്നുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അതുമാത്രമല്ല, അനുപമയെ കുടിക്കാനും അനുപമയുടെ പ്രസിഡന്റ് സ്ഥാനം ഇല്ലാതാക്കാനും ഒക്കെയാണ് ഇത് ഇതിനു വേണ്ടി ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, അവരിങ്ങോട്ടേക്ക് വന്നത് ഹർഷക്കുഞ്ഞിനെ പോലും പ്രതിയാക്കുന്ന പ്രവൃത്തിയിലോട്ടാണ് അവരിപ്പോൾ ചെയ്തത്. എന്തായാലും ഹർഷയും ഇതിൽ പങ്കാളിയുണ്ടെന്ന് ഇനിയിപ്പോൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ, സുശീല പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഹർഷ ഇപ്പോൾ അസുഖം സുഖമായി വരുന്നുള്ളൂ. അവളുടെ മരുന്നാണെങ്കിൽ ഫുള്ള് കഴിച്ചിട്ടില്ല. അത് കഴിക്കാതിരുന്നാൽ തീർച്ചയായും ഹർഷ സെല്ലിൽ പോവുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഹർഷ ജനലിനുള്ളിലൂടെ നിന്ന് കേൾക്കാണ്. അപ്പം ഹർഷയ്ക്ക് പേടിയാവാണ്, ഈശ്വര അത് സുശീല ചെയ്യുവാണാവോ. അങ്ങനെ കുഞ്ഞമ്മ പറയാണ്, കുഞ്ഞമ്മ ഇങ്ങനെ രവി പറയണ അവിടെ ഹർഷ നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഈ സമയം ഹർഷ നിൽക്കുന്നുണ്ട് കാണുമ്പോൾ കുഞ്ഞപ്പ പറയാണ്, സുശീലയെ എല്ലാവർക്കും അറിയാലോ, എന്തിന് ഏതിനും ഒരു സമയം ഹർഷ പ്രസവിക്കും വരെ ഇവിടെ വന്നിരുന്ന ആളായിരുന്നു. പക്ഷേ ആ ഹർഷ അങ്ങ് പ്രസവിച്ച് ഹർഷ ഒരു പെൺകുഞ്ഞിന് ഒരാൺകുഞ്ഞിന് ജന്മം നൽകി എന്ന് കണ്ടപ്പോൾ പിന്നീട് സുശീല ഇങ്ങോട്ടേക്ക് വന്നു. ഹർഷയ്ക്ക് ഈ ഒരു അവസ്ഥയായി എന്ന് കണ്ടപ്പോൾ അവരുടെ അവളുടെ ദേഹം മൊത്തത്തിൽ തളർന്നു എന്നറിഞ്ഞപ്പോൾ സുശീല പിന്നെ വന്നില്ല. ഈ പറയുന്ന അനുപമയാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. അതൊക്കെ ഇവിടുത്തെ ഹർഷക്കുഞ്ഞ് മറന്നിട്ടുണ്ടാവും. അപ്പം അത് കേട്ട ഉടൻ തന്നെ അങ്ങനെയാണ് സുശീല. ഇനിയിപ്പോൾ എന്തായാലും ഈ പറയുന്ന സ്വന്തം മക്കളെ പോലും മക്കളുടെ മക്കളെ പോലും കൊല്ലാൻ നോക്കുന്ന, പേരക്കുഞ്ഞിനെ പോലും കൊല്ലാൻ നോക്കിയ സുശീലയ്ക്ക് ഇനിയിപ്പോൾ ഹർഷയെ എന്തെങ്കിലും ചെയ്യാനാണോ മടി? സുശീല സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഹർഷയെ അറസ്റ്റ് ചെയ്യും രവി സാറേ. അതിനു മുന്നേ എന്തെങ്കിലും ഹർഷക്കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുമെന്ന് പറയണേട്ടോ. ഇതേ സമയം ഹർഷക്ക് ആകെ പേടി വരികയാണ്. ഈശ്വര, താനിനി എന്താ ചെയ്യുക? ഈ പറയുന്ന സുശീല അതും ചെയ്യും, അതും മടിക്കത്തില്ല എന്നുള്ള ഉറപ്പാണ് കേട്ടോ. അങ്ങനെ ഹർഷ അതിനെന്തെങ്കിലും ഒരു വിലങ്ങിടണം എന്നുള്ളൊരു തീരുമാനമായി ഹർഷ മുന്നോട്ട് പോവാണ്. ഇതേ സമയമാണെങ്കിലോ സുശീലയെ ചോദ്യം ചെയ്യാൻ പോലീസ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ സുശീലയോട് പറയാണ്, ദേ നിങ്ങൾ ആരുടെ പദ്ധതിക്കനുസരിച്ചിട്ടാണ് ആ കുടുംബം ഇങ്ങനെ തകർക്കാൻ നോക്കിയത്? അപ്പോൾ സുശീല ഇങ്ങനെ പേടിയായി നിൽക്കണം കേട്ടോ. ഓരോരുത്തരെ ലാത്തി കയ്യിൽ പിടിച്ചിട്ടും ഈ എസ് ഐ ആണെങ്കിൽ കൈ ഇങ്ങനെ പിടി കൈ ഇങ്ങനെ ഇടിക്കാനുള്ള അത്രയും ദേഷ്യത്തിൽ അടിക്കാനുള്ള ദേഷ്യത്തിൽ കൈ ഇങ്ങനെ ഒഴിയുന്നതൊക്കെ കാണുമ്പോൾ സുശീലയ്ക്ക് പേടിയാവാണ് കേട്ടോ. സാറേ, അവളുടെ അനിയത്തി എന്നോട് ചെയ്തതിന് ചെറിയൊരു പ്രതികാരം ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷെ ഒരിക്കലും എൻ്റെ മകനും മരുമകളും അതിൽ ഇരയാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അവളുടെ സ്ഥാനാർത്ഥിത്വം കളയാൻ വേണ്ടിയാണ് സാറേ ഞാനിതൊക്കെ ചെയ്തത്, അല്ലാതെ ഒരിക്കലും ഞാനിത് ചെയ്തതല്ല. ഒരു സ്ഥാനാർത്ഥിത്വം കളയാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഈ പദ്ധതികളൊക്കെ ചെയ്യാൻ നിങ്ങൾക്കൊറ്റയ്ക്ക് കഴിയില്ലല്ലോ. കീടനാശിനി കുടിച്ചാൽ നിങ്ങൾ ഒരിക്കലും മരിക്കത്തില്ല എന്ന് നിങ്ങൾക്കറിയാവുന്നത് കൊണ്ടല്ലേ സ്വയം മരണം, അതായത് കീടനാശിനി എടുത്ത് കുടിച്ചത്. അതിപ്പോൾ കീടനാശിനിക്ക് പകരം വേറെന്തെങ്കിലുമോ കൊണ്ടുവച്ചിരുന്നെങ്കിൽ നിങ്ങളത് കുടിക്കുകയായിരുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ മരണത്തിലോട്ട് പോയിരുന്നില്ലേ? അപ്പോൾ നിങ്ങൾ, എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരുടെയോ ഒരു ഉപദേശം കിട്ടിയിട്ടുണ്ട്, അല്ലാതെ നിങ്ങളുടെ സ്വയം ബുദ്ധിയിൽ ഇതിപ്പോൾ തോന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം സുശീല ഇങ്ങനെ പരിങ്ങലോട് കൂടി നിൽക്കണം കേട്ടോ. എന്താടി നിനക്ക് പറയാൻ ഇത്ര മടി എന്ന് കോൺസ്റ്റബിൾ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ എസ് ഐ പറയണ, നിൽക്ക് നിൽക്ക്, നമുക്ക് പറയിപ്പിക്കാം, എന്ത് വേണമെങ്കിലും വയറ്റിൽ നിന്നും കക്കിയെടുക്കുന്ന സ്വഭാവം നമുക്കറിയാലോ. സൂചിപ്പിന് പ്രയോഗം, നഖം വലിച്ച് പ്രയോഗം, എന്തെല്ലാം പ്രയോഗങ്ങളുണ്ട്. അത് കേൾക്കുന്ന സുശീല അയ്യോ അയ്യോ എനിക്ക് പേടിയാവുന്ന എന്ന രൂപത്തിൽ സുശീല ഇങ്ങനെ നിൽക്കണം കേട്ടോ. എന്നിട്ട് പറയാണ്, നഖം വലിച്ച് പ്രയോഗം, അതുപോലെ തന്നെ അങ്ങനെ പല പ്രയോഗങ്ങളും നമുക്ക് ചെയ്യാനറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവളെ കൊണ്ട് പറയിപ്പിക്കണം, എങ്ങനെയാണ് ഇവളിത് ചെയ്തത്. അപ്പോൾ സുശീല പറയണ, സാറുമാരെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അനുപമയോടല്ലായിരുന്നു തീർത്താ തീരാത്ത പക, അനുപമ അവളുടെ സോറി അനുപമയോടാണ് എനിക്ക് തീർത്താ തീരാത്ത പക. അവളുടെ അനിയത്തി അവളും മനഃപൂർവ്വം എന്നെ സ്ഥാനാർത്ഥി സ്ഥാനത്തിലോട്ട് കൊണ്ടുവന്ന് അവളുടെ അനിയത്തി. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞാനും കണ്ടതാണ്. ഈ അനുപമ നിങ്ങളെക്കുറിച്ച് ഇത്രയും തെറ്റുകുറ്റങ്ങൾ ഒരു നിങ്ങളുടെ മകൻ തന്നെ പറയുന്നു, സ്വന്തം മരുമകളെ മകനും നിങ്ങളും കൂടി ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെന്ന്. എന്നിട്ട് ഡിവേഴ്സിൻ്റെ വക്കിലെത്തിയപ്പോൾ അവരുടെ ജീവിതം എന്തോ ഈശ്വരാധീനം കൊണ്ട് തന്നെ മാറി മറിയുകയും നിങ്ങളുടെ മകന് അവളില്ലാതെ പറ്റില്ലെന്ന് കണ്ടപ്പോൾ ജീവിതത്തിലോട്ട് തിരികെ വന്നപ്പോൾ നിങ്ങൾ പെട്ടെന്ന് അങ്ങ് നിങ്ങളുടെ സ്വഭാവം മാറ്റിയതാണല്ലേ. അപ്പോൾ ഉടൻ തന്നെ അയ്യോ എനിക്കെൻ്റെ മരുമകൾ എന്ന് വെച്ച ജീവനായിരുന്നു, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിപ്പോൾ ഇത് ചെയ്തത്? അത് ഞാൻ പറഞ്ഞല്ലോ, അവളുടെ അനിയത്തിയും അവളും കൂടി ഞാൻ എത്ര സ്നേഹിച്ചിട്ടും എന്നെ മനഃപൂർവ്വം ആളുകൾക്ക് മുന്നിൽ അപമാനിക്കല്ലേ ചെയ്തത്. ഞാൻ സ്ഥാനാർത്ഥിത്വം പഞ്ചായത്ത് പ്രസിഡന്റ് ആവുക എന്നുള്ള മോഹം നാട് മുഴുവൻ ആളുകൾ അറിയെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവളുടെ അനിയത്തി എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് സാർമാരെ ഞാൻ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണം തോന്നി. ആ അത് നേരെ, എങ്ങനെയാണ് നിങ്ങളിത് ചെയ്തത്? അത് പിന്നെ ഞാനും അനുപമയും കൂടി കീടനാശിനി കൊണ്ടുവന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നീട് അനുപമ അത് ഉപയോഗിക്കുന്നതൊക്കെ വളരെ ശ്രദ്ധയോടു കൂടി തന്നെയാണ്. എന്നിട്ട് അവൾ ഫിൽറ്ററിൻ്റെ ഭാഗത്തായിരുന്നു വെച്ചിരുന്നത്. പിന്നീട് ഞാൻ അവൾക്കിട്ടൊരു കൊട്ട് കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തൊക്കെ. എന്നാലും നിങ്ങൾ ആ ചെയ്യുന്ന സി സി ടി വിയിൽ നല്ല വ്യക്തമായി കാണുന്നുണ്ട്.
ഈശ്വരോ, എൻ്റെ മകൻ ഇത്രയും ദുഷ്ടനാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അവൻ എനിക്കിട്ട് പണിയെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നിങ്ങനെ സുശീല ചിന്തിച്ചപ്പോൾ, നിങ്ങളെന്താ ചിന്തിക്കുന്നത്? മകനെ കുറിച്ചായിരിക്കില്ലേ? സ്വന്തം മകന് പോലും അമ്മയെ പേടിയെങ്കിൽ, പേടിയല്ല, നിങ്ങളുടെ ദുഷ്ടപ്രവൃത്തി ചെയ്യുമെന്നുള്ള ആ ഒരു ഇത് കൊണ്ട് കൊണ്ടല്ലേ അവൻ ആ സി സി ടി വി വെച്ചത്. അല്ല എങ്കിൽ നിങ്ങൾ ചെയ്ത ഈ കൃത്യം കറക്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ആരുടെ ഉപദേശം കിട്ടിയിട്ടുണ്ട്? ഈ വയസ്സും പ്രായത്തും നിങ്ങളെ കൊണ്ട് ഇതൊന്നും കഴിയത്തില്ല. അപ്പം നിങ്ങൾ ചെയ്ത അനുപമക്കെതിരെയുള്ള എല്ലാ തെളിവുകളും നിങ്ങളാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ദൈവം എന്നൊരു ശക്തി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ നിങ്ങൾ കൊണ്ടുവന്നതിൽ നിങ്ങൾക്ക് ചെറിയൊരു താഴെപ്പിഴ പറ്റിയിട്ടുണ്ട്. അതിപ്പം ഞാൻ എന്തായാലും വ്യക്തമാക്കുന്നില്ല, അത് പറഞ്ഞു തരാം. അതുകൊണ്ട് നിങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞേ. അങ്ങനെ പറയാണ്, ഞാൻ വേറൊരു ബോട്ടിൽ കൊണ്ടുവന്നു, അതിലോട്ട് കുറച്ച് ഒഴിച്ചു, ബാക്കിയുള്ളത് അവളുടെ ബാഗിൽ കൊണ്ടുവച്ചു. എന്നിട്ട് ഞാൻ കഞ്ഞി വെക്കാൻ ഒരുങ്ങി. എന്നിട്ട് പാതിയിൽ വെച്ച് കൈ പൊള്ളുന്നത് പോലെ കാണിച്ചു. കൈ പൊള്ളി, അതും അവളെ കൊടുക്കാൻ വേണ്ടിയായിരുന്നു. പിന്നീട് അവൾ കഞ്ഞി വെച്ചു, തലവേദന ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ കിടന്നു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിലെല്ലാവരും കഞ്ഞി കുടിച്ചിട്ടുണ്ടാവും എന്നാണ്. അങ്ങനെയാണ് കഞ്ഞിയിൽ ഞാൻ വിഷാംശം ചേർത്തത്. ഞാൻ കുടിക്കുന്ന സമയത്താണ് ഞാൻ വിഷാംശം ചേർത്തത്. ഈ വിഷം കഴിച്ച എല്ലാവർക്കും തൊണ്ടെരിച്ചിലും അതായത് വയറെരിച്ചിലൊക്കെ ഉണ്ടാവും. അത്രയും എഫക്റ്റ് കൂടിയൊരു മരുന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുഴുക്കൾ നിന്നിങ്ങനെ കിടന്ന് ചാവുന്നത് കണ്ടില്ല, അതുപോലെ ഒരു എരിച്ചിലായിരിക്കും, ഒരു പിടച്ചിലായിരിക്കും. അപ്പോൾ ഇതൊക്കെ സഹിച്ച് നിങ്ങൾ എങ്ങനെ കിടന്നത്? അപ്പം നിങ്ങളോട് ആരോ എന്തോ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അനുപമ വിഷം ചേർത്ത് തന്നതുപോലെ നിങ്ങളിത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആരോ പറഞ്ഞ ഉപദേശപ്രകാരമാണല്ലോ നിങ്ങൾ ഈ വേദനകളെല്ലാം സഹിച്ച് അവിടെ കിടന്ന്. അത് പിന്നെ സാറേ, ഞാൻ എനിക്കറിയില്ലല്ലോ അതിൽ, നിങ്ങൾ നിർത്ത്, ഒരു വിഷം കഴിച്ചിട്ട് അത് നിങ്ങൾ നിനക്ക് നിങ്ങൾക്കറിയില്ലല്ലോ എന്ന് ഇനി നിങ്ങളോട് പറയണ്ട. സി സി ടി വിയിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഞങ്ങൾക്ക് മുന്നിൽ ദൃശ്യമാണ്, കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി അങ്ങനെയുള്ള സംസാരങ്ങൾ പറയണ്ട. നിങ്ങൾ പറയേണ്ടത് നിങ്ങൾക്ക് ഈ ഉപദേശങ്ങളെല്ലാം ചെയ്തു തന്ന വ്യക്തി ആരെന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്, അതാദ്യം പറ എന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന സുശീല, ഈശ്വര, ഹർഷയുടെ പേര് പറയണോ? ഇനിയിപ്പോൾ എന്നെ രക്ഷിക്കാൻ ആരായിരിക്കും വരിക? ഹർഷ വരുമോ? ഇല്ലായിരിക്കും, രവി അതിന് സമ്മതിക്കില്ല. അപ്പോൾ ഇനി ഞാൻ എന്താ ചെയ്യുക ഈശ്വര, എന്താ ഞാൻ ചെയ്യുക എന്നിങ്ങനെ ചിന്തിക്കുമ്പോഴാണ് കേട്ടോ എസ് ഐക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. അങ്ങനെ എസ് ഐ ആ ഫോൺ എടുക്കണം, ഹലോ പറയൂ എന്ന് പറയാണ്. അപ്പോൾ ഇന്ന ഭാഗത്തൊരു തീപിടുത്തം നടന്നിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോവുകയാണെന്ന് പറയണം കേട്ടോ. ഇതേ സമയം സോനയാണെങ്കിലോ ആരും കാണാതെ തൻ്റെ അമ്മയെ കാണാൻ വേണ്ടി ഓടി വരികയാണ്. എന്നിട്ട് സോന പറയണേ, എനിക്കെൻ്റെ അമ്മയെ കാണണമെന്ന് പറയാണ്. അപ്പോൾ ഈ സമയം എസ് ഐ ഇല്ല, കാണിച്ചു തരാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ കണ്ടോളൂ, ഇവിടെ നിന്ന് കണ്ടോളൂ എന്ന് പറയും. അങ്ങനെ സെല്ലിൽ വെച്ച് സോന സുശീലയെ കാണുകയാണ് കേട്ടോ. അപ്പോൾ സുശീല പറയണ, മോളെ ഈ അമ്മ നിനക്ക് വേണ്ടി, എന്ത് എനിക്ക് വേണ്ടി എന്നാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് ഇന്നിപ്പോൾ സത്യേട്ടൻ്റെ കുഞ്ഞ് നഷ്ടമായി. അതുപോലെ അന്ന് നിങ്ങൾ ഗ്യാസ് തുറന്നിട്ടപ്പോൾ അതിൽ ഞാൻ ആ ലൈറ്റ് ഇട്ടിരുന്നെങ്കിൽ ഞാനങ്ങ് മരിച്ചിരുന്നില്ലേ? നിങ്ങൾ ഓരോ പ്രവൃത്തികളും ചെയ്തു വെക്കുമ്പോൾ അതിൽ ആ കുടുംബത്ത് ഒരുപാട് ആളുകൾ താമസിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ?
നിങ്ങളെപ്പോലെ ഒരു അമ്മയാണല്ലോ ഇത്രയും നാളും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ പുച്ഛം തോന്നുന്നു. നിങ്ങളുടെ ഓരോ വാക്കുകളും കേട്ട് എപ്പോഴോ ഏത് സമയത്താണോ ഞാൻ മാറിയതെന്ന് എനിക്കറിയില്ല. അതിനെങ്ങനെ നിങ്ങളുടെ രക്തഗുണമല്ലേ എൻ്റെ ശിരസിലൂടെ ഓടുന്നത്, നിങ്ങളുടെ രക്തമല്ലേ. അതുകൊണ്ട് ആ ഒരു സ്വഭാവം എന്നിലുണ്ടാവുമല്ലോ, അതാണല്ലോ ഇപ്പോൾ കാണിച്ചത്. അതുകൊണ്ട് ഇനി എന്ത് പറഞ്ഞാലും മോളെ നീ എന്നെ രക്ഷിക്കടി, വക്കീലിനെ വിളിക്കടി. അപ്പോൾ സോന പറയണേ, എനിക്ക് നിങ്ങളെ ഒരിക്കലും രക്ഷിക്കാൻ കഴിയില്ല, കാരണം എൻ്റെ കയ്യിൽ പണമില്ല. എൻ്റെ ഭർത്താവ് നിങ്ങൾക്കെതിരെ വലിയ ദേഷ്യത്തിലാണ്. കാരണം മനഃപൂർവ്വം നിങ്ങൾ അദ്ദേഹത്തെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ, അദ്ദേഹം പോലും നിങ്ങൾക്ക് കൂട്ടില്ല. പിന്നെ രണ്ട് മക്കളെയും വെറുപ്പിച്ചല്ലോ. ഇനി നിങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ടു വന്നാലും എന്നെ സംബന്ധിക്കുന്ന കാര്യമല്ല. എന്തായാലും നിങ്ങൾക്ക് ഉപദേശങ്ങളെന്ന ഉപദേശങ്ങളൊക്കെ തന്ന ആ സ്ത്രീയെ തന്നെ അങ്ങ് സമീപിച്ചോ, അതോടുകൂടി നിങ്ങൾക്ക് രക്ഷയുണ്ടെങ്കിൽ പുറത്തു വരാമെന്ന് പറയണേ.
ഈശ്വര.
ആ വീട്ടിൽ ഇങ്ങനെ ഒരു ഒളിക്യാമറ എൻ്റെ മകൻ കൊണ്ടുവന്ന് വെച്ച സത്യം ഞാൻ അറിയാതെ പോയല്ലോ. അല്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ പണി ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു തിരിച്ചടി കിട്ടിയിരുന്നില്ല. ഇതിപ്പോൾ ഞാൻ കുഴിച്ച കുഴിയിൽ ഞാൻ തന്നെ വീണല്ലോ എന്നൊക്കെ ഇങ്ങനെ സുശീല പറയുന്നുണ്ട് കേട്ടോ.